ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സ്വയംപ്രഭയുടെ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് വായിച്ചത്. അങ്ങനെ സ്വയംപ്രഭ രാവണനെ സീതാദേവിയെ അന്വേഷിച്ചു പോകുന്ന വാനരന്മാർക്ക് പക്വ ഫലമൂലജാലങ്ങളൊക്കവേ ഭക്ഷിച്ചമൃതപാനം ചെയ്തു തൃപ്തരായി. അതിഥി സ്വീകരണത്തെക്കുറിച്ചാണ് സ്വയംപ്രഭയുടെ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ സ്വയംപ്രഭ സീതാദേവിയെ ഏത് ദിക്കിലേക്ക് കൊണ്ടുപോയി എന്ന് കാര്യം പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ സ്വയംപ്രഭക്ക് മോക്ഷം ലഭിക്കുകയും തുടർന്ന് സ്വയംപ്രഭ സ്തുതിയാണ്. ആ സ്തുതിക്ക് ശേഷം വരുന്നൊരു ഭാഗം സമ്പാദിവാക്യമാണ്. നമുക്കിനി ഇന്ന് വായിക്കേണ്ടതും സമ്പാദിവാക്യമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അപ്പോൾ മഹേന്ദ്രാജലേന്ദ്ര ഗുഹാന്തരാൽ ഗ്രഥം പുറത്തു പൊതുക്കെ പുറപ്പെട്ടു വൃദ്ധനായുള്ളൊരു ഗൃധ്രപ്രവരനും പൃഥ്വീധര പ്രവരോത്തങ്കരൂപനായി ദൃഷ്ട്വാ പരക്കെ കിടക്കും കപികളെ തുഷ്ട്യാ പറഞ്ഞിതു ഗൃധ്രകുലാധിപൻ. പക്ഷമില്ലാതോരെനിക്കു ദൈവം ബഹുഭക്ഷണം തന്നതു ഭാഗ്യമല്ലോ ബലാൽ. മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതും സംപ്രീതി പൂണ്ടു ഭക്ഷിക്കുമനുദിനം. ഗൃധ്രവാക്യം കേട്ടു മർക്കടൗകം പരിത്രസ്തരായ അന്യോന്യമാശു ചൊല്ലിയിടിനാൻ. അദ്രീന്ദ്രതുല്യനായോരു ഗൃധ്രാധിപൻ സത്വരം കൊത്തി വിഴുങ്ങുമെല്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായിതോ കൽപ്പിതമാർക്കും തടുക്കരുതേതുമേ. നമ്മാലൊരു കാര്യവും കൃതമായില്ല കർമ്മദോഷങ്ങൾ പറയാവതെന്തോ. രാമകാര്യത്തെയും സാധിച്ചതില്ല നാം സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ. വ്യർത്ഥമിവനാൽ മരിക്കെന്നു വന്നതും എത്രയും പാപികളാക തന്നെ വയം. നിർമ്മലനായ ധർമാത്മാ ജടായുതൻ നന്മയോർത്തോളം പറയാവതല്ലല്ലോ. വർണ്ണിപ്പതിന്നു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്കു കിട്ടുമോ? ശ്രീരാമകാര്യാർത്ഥമാശു മരിച്ചവൻ ചേരുമാറായിതു രാമപാദാംബുജേ.
പക്ഷിയെന്നാകിലും മോക്ഷം ലഭിച്ചിതു പക്ഷീന്ദ്രവാഹനാനുഗ്രഹം വിസ്മയം. വാനരഭാഷിതം കേട്ടു സമ്പാതിയും മാനസാനന്ദം കലർന്നു ചോദിച്ചിതു. കർണപീയൂഷ സമാനമാം വാക്കുകൾ ചൊന്നതാരിന്നു ജടായുവെന്നിങ്ങനെ. നിങ്ങളാരെന്തു പറയുന്നിതന്യോന്യമിങ്ങു വരുവിൻ ഭയപ്പെടായേതുമേ. ഉമ്പർഗോൻ പൗത്രനും അമ്പോടതു കേട്ടു സമ്പാതി തന്നെ മുമ്പിലമ്മാറു ചെന്ന് അംബോജലോചനൻ തൻ പാദപങ്കജം സംഭാവ്യ സമ്മോദമുൾക്കൊണ്ടു ചൊല്ലിനാൻ. സൂര്യകുലജാതനായ ദശരഥനാര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കരനേത്രനാം രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും നിജ ലക്ഷ്മിയാം ജാനകിയോടും തപസ്സിനായി പൊക്കിതു കാനനം താതാജ്ഞയാ പുരാ. ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേക്ഷണനും പിരിഞ്ഞക്ഷോണിപുത്രി മുറയിട്ടിതു കേട്ടു. തൽക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്തവൻ അക്ഷടതാചരനോടു ജടായുവാം പക്ഷിപ്രവരനതിൽ വലഞ്ഞോരു രക്ഷോപരൻ നിജ ചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയറുത്താനതു നേരം പക്ഷീന്ദ്രനും പതിച്ചാൻ ധരണീതലേ. ഭർത്താവിനെ കണ്ടു വൃത്താന്തമൊക്കവേ സത്യം പറഞ്ഞൊഴിഞ്ഞെന്നുമേ നിന്നുടെ മൃത്യുവരായിക എന്നനുഗ്രഹിച്ചാൻ ധരാപുത്രിയും തൽപ്രസാദേന പക്ഷീന്ദ്രനും രാമനെ കണ്ടു വൃത്താന്തമറിയിച്ചു രാമസായുജ്യം ലഭിച്ചിതു ഭാഗ്യവാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ഏതാനുമുണ്ടറിഞ്ഞിട്ടു നീയെങ്കിലോ സീതാവിശേഷം പറഞ്ഞു തരേണമേ. ഞങ്ങളുടെ പരമാർത്ഥ വൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളോന്നു നീ അറിഞ്ഞിടടോ. താരേയ വാക്കുകൾ കേട്ടു സമ്പാതിയും ആരൂഢമോദമവനോട് ചൊല്ലിയിടിനാൻ. ഇഷ്ടനാം ഭ്രാതാവെനിക്കു ജടായു ഞാനൊട്ടു നാളുണ്ടവനോട് പിരിഞ്ഞതും ഇന്നനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടെ സോദരൻ വാർത്ത കേട്ടിയിടിനാൻ. എന്നുടെ സോദരനായുധകക്രിയയ്ക്കെന്നെ എടുത്തു ജലാന്തികെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിനുതക കർമാദികൾ. നിങ്ങൾക്കു വാക്സഹായം ചെയ്യുവാനാശു ഞാൻ. അപ്പോൾ അവനെ എടുത്തു കവികളും അബ്ധിതീരത്തു വെച്ചിടിനാനാദരാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ഞാനും ജടായുവാം ഭ്രാതാവുമായി പുരാ മാനേന ദർപ്പിത മാനസന്മാരുമായി വേഗബലങ്ങൾ പരീക്ഷിപ്പതിന്നതി വേഗം പറന്നിതുമേൽപോട്ടു ഞങ്ങളും മാർത്താണ്ഡമണ്ഡല പര്യന്തമുൽപ്പതി ചാർത്തരായി വന്നു ദിനകരരശ്മിയാൽ. തൽക്ഷണേ തീയും പിടിച്ചിതനുജനു പക്ഷപുടങ്ങളിലപ്പോൾ അവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കിയിടിനേൻ. പക്ഷം കരിഞ്ഞു ഞാൻ വീണിതു ഭൂമിയിൽ പക്ഷദ്വയത്തോടു വീണാനനുജനും പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം. വിന്ധ്യാചലേന്ദ്ര ശിരസീ വീണീടിനേൻ.
അന്ധനായി മൂന്നു ദിനം കിടന്നിടിനേൻ. പ്രാണശേഷത്താലുണർന്നോരു നേരത്തു കാണായിതു ചിറകും കരിഞ്ഞിങ്ങനെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ, ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം. ദേഹത്തിലുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദഹം കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോര വിദ്യാസമുദ്ഭവ വസ്തുവായുള്ളോന്നഹങ്കാരമൂർക്ക നീ. ഇച്ഛയായോടു സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയ പിണ്ഡവത്സത തേന ദേഹത്തിനു താതാത്മ്യയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരുമാഹന്ത നൂനമാത്മാവിനുമായയാ. ദേഹോഹമധ്യൈവ കർമ്മകർത്താഹമിത്യാഹന്ത സങ്കൽപ്യ സർവദാ ജീവനും കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമ്മോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു മേൽപോട്ടുമാശു കീഴ്പോട്ടുമാശു ഭ്രമിച്ചതി താൽപര്യവാൻ പുണ്യപാപാത്മക സ്വയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധോ. ഉത്തമാംഗം കൊള്ള വീഴുമതോ ഭൂവി പുണ്യമൊടുങ്ങിയാൽ ഇന്ദു തൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാരസമേതനായി ഭൂമോ പതിച്ചു ശാല്യാദികളായി ഭവിച്ചാമോദമുൾക്കൊണ്ടു വാഴും ചിരതരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞിതു ചെന്നു സീമന്തിനി യോനിയിലായി വരും. യോനി രക്തത്തോടു സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതവുമാം ഏകദിനേന കലർന്നു കലലമാം ഏകീഭവിച്ചാലതു പിന്നമെല്ലയേ. പഞ്ചരാത്രം കൊണ്ടു ബുദ്ബുദാകാരം പഞ്ചദിനം കൊണ്ടും യഥാക്രമം മാംസപേശിത്വം ഭവിക്കുമതിന്നതു മാസാർദ്ധകാലേന പിന്നെയും മെല്ലവേ. പേശിരുതിരപരിപൃതമായി വരും ആശുതസ്യമ അങ്കുരോൽപത്തിയും വരും പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയിൽ. പിന്നെയൊരു മൂന്നു മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും അങ്കുലീജാലവും നാലു മാസത്തിനാൽ. ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാ കർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ടും. ഷഷ്ടേ മാസി പുനഃകിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോ ഛിദ്രം ഭവിക്കും അതിസ്ഫുടം. പിന്നെ മേട്രോപാസ്തനാഭിപായുക്കളും. സപ്തമേ മാസീ ഭവിക്കും പുനരുടൻ ഗുപ്തമായോരു ശിര കേശരോമങ്ങളഷ്ടമേ മാസീ ഭവിക്കും പുനരവി പുഷ്ടമായിടും ജഠരസ്ഥലന്തരേ. ഒമ്പതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും വരും പഞ്ചമേ മാസി ചൈതന്യവാനായി വരും അഞ്ജസാ ജീവൻ ക്രമേണ ദിനേ ദിനേ. ഈ ഒരു ഭാഗത്ത് സമ്പാദി വാക്യത്തിൽ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഒരു സ്ത്രീ ഗർഭിണിയായാൽ ഓരോ മാസവും സ്കാൻ ചെയ്യലാണ്. ഈ സമ്പാദി വാക്യം വായിച്ചാൽ അതിനർത്ഥം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പുരുഷൻ ഭുജിക്കുന്ന ഭക്ഷണം ചതുർവിധമായി മാറുന്ന, ഒരു പുരുഷൻ കഴിക്കുന്ന ഭക്ഷണം നാല് വിധമായി മാറുന്നു. ആ നാല് വിധത്തിലൊന്ന് ബീജമായി മാറുന്നു, ആ ബീജം ഗർഭപാത്രത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ആ ഗർഭപാത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ വളരെ വ്യക്തമായി ഇവിടെ പറയാണ്, പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും. ഫലത്താൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞതു ചെന്നു സീമന്തിനി യോനിയിലായി വരും യോനി രക്തത്തോടു സംയുക്തമായി താനേ ഏകദിനേന. ഒരൊറ്റ ദിവസം കൊണ്ട് ഓരോ അമ്മയുടെ ഗർഭപാത്രത്തിലും ഈ ബീജം ചെന്നു കഴിഞ്ഞാൽ ഒരു രക്തക്കട്ടയായി ഓരോ മനുഷ്യനും മാറും. അങ്ങനെ ആ രക്തക്കട്ട അവിടെ നിന്ന് അങ്ങോട്ടുള്ള പതി അഞ്ച് ദിവസം കൊണ്ട് ഒരു ചെറിയ കുമിളയായി മാറുന്നു. ആ കുമിള പിന്നീട് അങ്ങോട്ടൊരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് കുറച്ചുകൂടി വലിയ ഒരു കുമിളയായി മാറും. അങ്ങനെ അമ്മയുടെ ശരീരത്തിൽ നിന്ന് മനുഷ്യൻ്റെ ഓരോ ഭാഗവും ഏതേത് ഭാഗത്തിലൂടെ ഏതേത് മാസത്തിലാണ് ഉണ്ടാകുന്നതെന്ന് പറയാൻ നമ്മുടെ സമ്പാദിവാക്യം. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ഗൈനോക്കോളജിസ്റ്റൊക്കെ ഈ ഒരു ഭാഗം വായിക്കണം. ഇത് വായിച്ചവർ പഠിച്ച് മുൻപോട്ടേക്ക് പോകാൻ അവർക്ക് സാധിക്കണം. ഒരു പ്രാണൻ അമ്മയുടെ ഉദരത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് സമ്പാദി വാക്യത്തിലൂടെ പറഞ്ഞു തന്നതിന് ശേഷം സമുദ്ര ലംഘന ചിന്തയാണ്. എങ്ങനെയാണ് ഇനി ഈ സമുദ്രം കടന്ന് സീതാദേവിയെ കണ്ടെത്തേണ്ടത് എന്ന ചിന്തയുടെ ഭാഗമാണ് പിന്നീട് അങ്ങോട്ടേക്ക്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പിന്നെ കപിവരന്മാർ കൗതുകത്തോടും അന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാൻ ഉഗ്രം മഹാനക്രചക്രഭയങ്കരമഗ്രേ സമുദ്രമാലോക്യ കപികുലം. എങ്ങനെ നാം ഇതിനെ കടക്കുന്നുവാർ എങ്ങു മറുകര കാൺമാനുമില്ലല്ലോ. ആവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാവതിനെന്തവകാശം കപികളെ. ശക്രതനയനതു അങ്കജൻ മർക്കടനായകന്മാരോട് ചൊല്ലിനാൻ. എത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ. നിങ്ങളെല്ലാവർക്കുമെന്നാൽ ഇവരിൽ വച്ചിങ്ങു വന്നോടടുത്താൻ പറയണം, ഞാനതിനാളെ വന്നേനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം. സുഗ്രീവരാമ സൗമിത്രികൾക്കു ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ. അങ്കദനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കിനാരേ വരും. ഒന്നും പറഞ്ഞിലൊരുത്തരു ഒരുത്തരും അംഗദൻ പിന്നെയും വാനരന്മാരോട് ചൊല്ലിനാൻ. ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ഫലം പ്രത്യേകമച്യുതമുദ്യോഗപൂർവകം. ചാടാമെനിക്കു ദശയോജന വഴി ചാടാമിരുപതെനിക്കെന്നൊരു കവി മുപ്പതു ചാടാമെനിക്കെന്ന പരനും അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. തൽബലവീര്യവേഗത്തിനാൽ വർണ്ണിപ്പതിനി പ്രപഞ്ചത്തിങ്കലാർക്കുമല്ലടോ. ഇത്തം വിധിസുതൻ ചെന്ന നേരം വായുപുത്രനുമുത്തായ സത്വരം പ്രീതനായി ബ്രഹ്മാണ്ടമാശു കുലുങ്ങുമാറൊന്നവൻ സമ്മതാൽ സിംഹനാദം ചെയ്തരുളിനാൻ. വാമനമൂർത്തിയെ പോലെ വളർന്നവൻ ഭൂമിധരാകാരനായി വന്നു ചൊല്ലിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടുമൊടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരുവാനിപ്പോഴേ. അല്ലായിലോ ദശകണ്ഠനെ ബന്ധിച്ചുമെല്ലവേ വാമകരത്തിലെടുത്തുടൻ കൂടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തു കരത്തിലാക്കിക്കൊണ്ടു രാമാന്തികെ വെച്ചു കൈതൊഴുതിയിടുവാൻ രാമാങ്കുലീയമൻ കയ്യിലുണ്ടാകയാൽ. മാരുതി വാക്കുകേട്ടോരു വിധിസുതനാരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു തിരിയെ വരിക നീ രാവണനോടെതിർത്തിയിടുവാൻ പിന്നെയാം. നിഗ്രഹിച്ചിടും ദശാസ്യനെ രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാമല്ലോ. പുഷ്കരമാർഗേണ പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതേ. മാരുതദേവനുമുണ്ടരികേ തവ ശ്രീരാമകാര്യാർത്ഥമായല്ലോ പോകുന്നു. ആശീർവചനവും ചെയ്തു കപികുലമാശു പോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൻ മുകളേറി നാഗാരിയെ പോലെ നിന്നു വിളങ്ങിനാൻ. ഇത്തം പറഞ്ഞറിയിച്ചോരു തത്തയും ബദ്ധമോദത്തോടിരുന്നിതക്കാലമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡം സമാപ്തം. ഈ ഒരു ഭാഗത്തിൽ വായിച്ചതിൽ സമുദ്ര ലംഘന ഭാഗമാണ്. ആ സമുദ്ര ലംഘനത്തിന് എങ്ങനെയാണ് ഈ സമുദ്ര ലംഘനം നടക്കേണ്ടത് എന്ന് ഓരോരാളും പരസ്പരം പറയുകയാണ്. ഓരോരാളും പറയാണ് അമ്പത് യോജന കടക്കാം, നൂറ് യോജന കടക്കാം എന്നൊക്കെ ഓരോരാളും പറയുന്ന സമയത്ത് പിന്നീട് ഹനുമാൻ പറയാണ്, രാമൻ തന്ന മോതിരം എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് എനിക്ക് സമുദ്രലംഘനം ചെയ്യാൻ സാധിക്കും, ഞാൻ പോയി രാവണനെ വധിച്ച് ലങ്കയെ മുഴുവനായി എടുത്ത് വരാമെന്ന് പറയുന്ന സമയത്ത് പറയുന്നുണ്ട്, ദേവിയെ കണ്ടു തിരികെ വരിക നീ. അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല, അവിടെ പോയി സീതാദേവിയെ കണ്ടുകൊണ്ട് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം രാഘവൻ ശ്രീരാമനായിട്ട് ചെന്ന് രാവണനെ വധിച്ച് സീതയെ കൊണ്ടുവരുമെന്ന് പറയുന്ന ഭാഗത്താണ് കിഷ്കിന്ധാകാണ്ഡം തീരുന്നത്. ആ കിഷ്കിന്ധാകാണ്ഡം കഴിഞ്ഞാൽ സുന്ദരകാണ്ഡമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ സകല ശുകകുല വിമല തിലകളേഭരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം. കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം. കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിയിടിനാൻ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖിരസുതയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകന്നരുളി ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനിയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളിൻ നിങ്ങളിലെ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനകസദൃശനഹിമതി ചപലമമ്പരേ മാനനെ പോകുന്നിതാശരാശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവോടറിയിപ്പെനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയെ വിരവൊടു കടക്കമ ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘു രഘുപതി നരാനതം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി ഖേതുമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ഇതി പവനതനയനും ഉര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തി കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിൻ ആകുഞ്ചിതാംഗ്രിയായി ഊർധ്വാനയനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കിലുമാലോക്യ ചാടിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. മാർഗവിഘ്നം.
പതകപതിരിവ പവനസുതനത വിഹായസ ഭാനുബിംബാപയാ പോകും ദശാന്തരേ. അമരസമുദയമനിലതി തനയബലവേഗങ്ങളാൽ ആലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനില ജലമതിഫലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗമേവിനാൻ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാനേക വിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പുക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികെടോ. സരസമിതി രഭസതരമതന സുരസാഗിരം സാഹസാൽ കേട്ടാനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗതതിപന അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കൺ ദദ്യവാ ശ്വവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ തവ വദനകുഹരമതി അല്പഗതാഭയകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവാൻ അനൃതമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശു മാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോളവളും ഉര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാപിളർന്നൊന്നു മാരുതി ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അതിവിപുലമുടലുമൊരു യോജനായാമ ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതരവദന വിരവിനോടാകുലം അത്ഭുതമായഞ്ചു യോജനാവിസ്തൃതം. പവനതനയനുമധുനു ധൃതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസതയും തഥാ നിന്നാളിരുപതു യോജനവായുമായി മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.